Hello friends, good morning. രാവിലെ കുട്ടികളെല്ലാം പറഞ്ഞയച്ച് കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം ഒന്ന് ഇരുന്നു. രണ്ട് മണിക്കൂർ രാവിലെ ഭയങ്കര തിരക്കല്ലേ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം അരിയുണ്ട ഉണ്ടാക്കാൻ പോവാണ്. അരിയെല്ലാം കഴുകി ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഇനി വറുത്തെടുക്കണം. അരി വറുത്തെടുക്കുമ്പോൾ തന്നെ മറ്റേ ബർണറിൽ ഞാൻ ശർക്കര ഉരുക്കാനായി വെച്ചിട്ടുണ്ടായിരുന്നു. അരിയെല്ലാം നന്നായി വറുത്തെടുത്തതിന് ശേഷം ആ പാനിലേക്ക് തന്നെ കുറച്ച് തേങ്ങ ഇട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതവിടെ തണുക്കുമ്പോഴേക്കും തുടയ്ക്കാനായി പോയിട്ടുണ്ടായിരുന്നു. രാവിലെ അടിച്ചിട്ടിട്ടുണ്ട്. കുട്ടികൾ പോയതിന് ശേഷമാണ് പിന്നെ തുടയ്ക്കലെല്ലാം. അത് കഴിഞ്ഞ് വാഷിംഗ് മെഷീനിൽ തുണികളിൽ നിന്ന് അലക്കാനിട്ട് കൊടുത്തിട്ടുണ്ട്. റബ്ബർ വെട്ടുന്ന ചേട്ടൻ പാലെല്ലാം ഉറയൊഴിച്ച് വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എത്രയുണ്ടെന്ന് നോക്കാൻ പോയതാണ് ഷീറ്റ്. അപ്പോഴേക്കും ദാ അരിയെല്ലാം തണുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പൊടിച്ചെടുത്തതാണ്. കുറച്ച് തേങ്ങ എടുത്തൊന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ശർക്കരപ്പാനി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുത്താൽ സ്വാദിഷ്ടമായ അരിയുണ്ട റെഡി. കുട്ടികൾക്കാണെങ്കിലും വൈകുന്നേരം വന്നാൽ ബേക്കറി കഴിക്കുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനത്തെ കഴിക്കുന്നതാണല്ലോ. പിന്നീട് ഭക്ഷണം ഒക്കെ കഴിഞ്ഞു.